ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് മുത്തുമണികളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ, അങ്ങനെ റാഹത്തായി പോന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞു അല്ലേ? അപ്പോൾ അതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കനും മീനും ഒക്കെ കൂട്ടി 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 അങ്ങോട്ട് മടുത്തു കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് നമുക്ക് മാറ്റിപ്പിടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായില്ലേ ഇപ്പോൾ നോമ്പൊക്കെ ആയ കാരണം കൊണ്ട് ഇന്നും ചിക്കനും മീനൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്കിന്ന് വെജിറ്റേറിയൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇതേ ചോറിനുള്ള അരിയൊക്കെ ഞാൻ ഇതേ വെള്ളമൊക്കെ വെച്ചു, അരി അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മക്കൾക്ക് സ്കൂളില്ലാത്ത കാരണം കൊണ്ട് പലഹാരപ്പണിയൊക്കെ കാലത്ത് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഞാൻ ഇതേ ചോറിനുള്ള അരി ഇട്ടിട്ടുള്ളത്. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. അങ്ങനെ ചോറിനുള്ള അരിയൊക്കെ അവിടെ ഇട്ടു. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ. അപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ വന്നിരുന്ന് കുറച്ചൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സുഡാപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടുള്ള ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കുമ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്കുണ്ടോ ചായ എന്നൊക്കെ. അപ്പോൾ ഞാൻ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ കളിക്കാൻ പോയേക്കായിരുന്നു കേട്ടോ പുറത്തേക്ക്. അപ്പോൾ എവിടേക്കാണ് പോയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല, ഞങ്ങളുടെ താല്പര്യം. അങ്ങനെ ഇതേ ചായയൊക്കെ കുടിച്ച് ഇതായപ്പോഴേക്കും അവന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കുടിക്കുന്നതേ ചൂടിൽ തന്നെ അവനും കുടിക്കും. അവനവന് ചായക്ക് ചൂട് തന്നെ വേണം കേട്ടോ. ചൂടാറിയാലും കുടിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ചൂടുള്ളതാണ് ഏറ്റവും ഇഷ്ടം. അതിനതേ ഞാൻ പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ആ സമയത്താണ് പാത്തൂസിന് കുറുക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അമൃതം പൊടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നേ ഞാൻ കുറുക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ദേ ചോറൊക്കെ നോക്കാം നമുക്ക്. അപ്പോഴേക്ക് ദേ ചോറൊക്കെ ഇങ്ങനെ തിളച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെ പാകത്തിന് വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഊറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ചോറ് അങ്ങനെ വാർക്കുകയാണ് ചെയ്യുന്നത്, ഊറ്റിയല്ല കേട്ടോ. അപ്പോൾ വാർത്ത് വെച്ച് പിന്നെ ഞാനിത് കുടിക്കാനുള്ള വെള്ളം കൂടി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തീയുള്ളതല്ലേ, അതവിടെ ആവട്ടെ. നമുക്കിനി ഞാനിന്ന് എല്ലാ പാചകവും അടുപ്പിൽ തന്നെയാണ് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ അടുപ്പിൽ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഒന്ന് അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇവിടെ നിറച്ചും പൊടി ഇതൊക്കെ ഉണ്ട്. പാത്തൂസ് കളിക്കാനൊക്കെ ഇരുന്നിട്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അങ്ങനെ ദേ ഞാനിവിടെയൊക്കെ അടിച്ചു വാരിയെടുക്കുകയാണ്.
അപ്പോൾ അടിച്ചു വാരാന്ന് വെച്ചാൽ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. കാലത്ത് മുറ്റടിക്കലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ പാത്തൂസിൻ്റെ കളി കാരണം കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരേണ്ടി വരും കേട്ടോ. പിന്നെ എന്തെങ്കിലും മിക്സറോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും പെട്ടെന്ന് തന്നെ ഉറുമ്പ് വരും. അവളധികം കഴിക്കാൻ മറ്റേ ബോംബെ മിക്സറാണ് കേട്ടോ അവൾക്ക് അധികം ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉറുമ്പ് വരും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരിക്കൊണ്ട് നിൽക്കണം. അങ്ങനെ ഇതിലാണ് ഇവിടെ പട്ടുണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ ചോദിക്കാനായിട്ട് വരികയാണ്. പിന്നെ ഞാനത് അവിടെ അടിച്ചു വാരലൊന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനത് പച്ചക്കറികളൊന്ന് നുറുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അരിയണ സമയത്ത് തന്നെ ആരോ വന്ന് വിളിച്ചു കേട്ടോ. പുറത്തുനിന്ന് ആരോ വിളിച്ചതാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണല്ലോ, പിന്നെ ഇപ്പം ആരാന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ വോയിസ് കൊടുക്കുന്ന സമയത്ത്. എന്തായാലും ഞാനങ്ങനെ കാബേജ് എടുത്ത് അരിയാനായിട്ട് ഇരുന്നതായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അങ്ങനെ പോയി. പിന്നെ ഞാനത് ആ ഭാഗം എടുക്കാനായിട്ട് വിട്ടുപോയേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് വീഡിയോ ഓഫാണെന്നുള്ള കാര്യം കേട്ടോ. എന്തായാലും ആ ഭാഗം ചെറുതായിട്ടൊന്ന് മിസ്സായി പോയിട്ടുണ്ട്, മൊത്തമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പാത്തൂസ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ടി വി കണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ഇവിടേക്ക് ബാക്കിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ അങ്ങനെ ഇറങ്ങി വന്നതാണ് കേട്ടോ. പിന്നെ ഞാനിത് സാമ്പാറിനുള്ള പരിപ്പൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തീ നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിറകൊക്കെ നന്നായി ഉണങ്ങിയ കാരണം കൊണ്ട് പിന്നെ അധികം അങ്ങോട്ട് കാറ്റ് ഈ സമയത്തില്ല, സാധാരണ നല്ല കാറ്റുണ്ടാവാറുണ്ട്. അങ്ങനെ ഇതേ പരിപ്പൊന്ന് വെന്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഷ്ണങ്ങൾ ക്യാരറ്റ്, തക്കാളി, സബോള, മത്തങ്ങ, കുമ്പളങ്ങ, അത്ര ഐറ്റംസേ ഉള്ളൂ കേട്ടോ. മുരിങ്ങക്കായൊന്നുമില്ല. പിന്നെ വെണ്ടക്കായ ഞാനൊന്ന് വാട്ടിയിട്ട് ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് അപ്പോൾ വെണ്ടക്കായ ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും സാമ്പാർ പൊടിയും കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൊടി ഞാനിപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് താളിക്കും ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ എല്ലാ പൊടികളും ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ ഓരോ ചെപ്പ് ഇങ്ങനെ എടുത്തു കൊണ്ടുവരാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ സാമ്പാർ പൊടി ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് വെണ്ടക്കായ ഒന്ന് വാട്ടിയെടുത്തിട്ട് വരാം. പിന്നെ ഞാൻ കാബേജ് അരിഞ്ഞ് പകുതിയായിട്ടുള്ളൂ കേട്ടോ, അതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. അതായത് സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്ന് പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടക്കായ ചേർത്ത് കൊടുക്കാം. പകുതി എന്ന് വെച്ചാൽ ഒരു മുക്കാൽ ഭാഗമായിട്ടുണ്ട്, ഫുള്ളായിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് വെണ്ടക്കായ ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ അടുപ്പിൽ കുക്കറിലാണ് ഞാൻ വെക്കാറ്. ഇന്നിപ്പം നമുക്ക് അടുപ്പിൽ വെക്കാനൊരാഗ്രഹം കേട്ടോ. സാമ്പാർ നമ്മളെന്താ പറയുക, കലത്തിലൊക്കെ വേവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ വെണ്ടക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് ചേർക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ട്. പിന്നെ ഇതേ പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളി ഞാൻ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിതായപ്പോഴേക്കും വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
കഷ്ണങ്ങളൊക്കെ ഒരു പകുതി വേവായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തിട്ടു കേട്ടോ. അതിന് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേവാൻ കുറച്ച് പാടായിരിക്കും. നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ വെച്ചാൽ എല്ലാതും കൂടി ഇട്ട് വിസിലടിച്ചെടുക്കല്ലേ, അപ്പോൾ പെട്ടെന്ന് വേവും. പക്ഷെ അടുപ്പിൽ വെക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങൾ വേവാൻ കുറച്ച് പാടാണ് കേട്ടോ. അങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വേവായിട്ടുണ്ട്. വെണ്ടക്കായൊന്നും അങ്ങോട്ട് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, കഷ്ണങ്ങളെല്ലാം പാകത്തിന് വേവായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇത് അടുപ്പത്തുനിന്ന് ഇറക്കിയിട്ട് അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കട്ടിയില്ല കേട്ടോ കറിക്ക്. ഇനി നമ്മൾ താളിക്കണ സമയത്ത് കടുകും കറിവേപ്പിലും ഉലുവൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ താളിക്കാനായിട്ട് ഇത്ര സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽമുളകൊന്നുമില്ല. അങ്ങനെ അതേ സാമ്പാർ താളിക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നാളികേരം അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും കട്ടിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം അരച്ചിട്ടൊന്നല്ല വെച്ചിട്ടുള്ളത്, ഇവിടെ മക്കൾക്ക് ഇങ്ങനെ വെക്കാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാബേജ് നുറുക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് ഇതേ മഞ്ഞൾപ്പൊടിയും ഉപ്പും നാളികേരവും പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുത്തിട്ട് ഒന്നിതിങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് താളിച്ചതിന് ശേഷം അതിലേക്ക് കാബേജും കൂടി ഇട്ട് കൊടുക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതേ കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇനി വേഗം അങ്ങനത്തെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കാബേജ് നമ്മൾ എല്ലാതും ഓരോന്നോരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലത് കാബേജ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഉപ്പും കറിവേ എന്താ പറയുക നാളികേരമൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ കാബേജ് ഉപ്പേരി വെക്കാറ്, അതാണ് എളുപ്പം കേട്ടോ. അങ്ങനെ ഇതേ കാബേജ് ഞാൻ ഇതിലേക്ക് വാരിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തേക്കും ആ കടുകും വെളിച്ചെണ്ണയൊക്കെ എത്തുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ കാബേജ് നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് എന്താ പറയുക ചെറിയൊരു നനവുണ്ടാവണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ നമ്മളിത് കഴുകിയ ആ ഊറ്റി വെച്ച ആ സമയത്ത് തന്നെ വേഗം റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇത് എല്ലാതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പപ്പടം കൂടി കാച്ചെടുക്കുന്നുണ്ട്. പപ്പടം പിന്നെ ഇന്നിപ്പോൾ കാബേജ് ഉപ്പേരിയും സാമ്പാറും പപ്പടമൊക്കെയാണ്. പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്, തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇറച്ചി മീനൊന്നും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് മക്കൾക്കായാലും അത് മടുപ്പായി, എല്ലാവർക്കും അതെ. നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകെ മടുപ്പായിട്ടോ. ഡെയിലി ചിക്കൻ കൂട്ടുന്നവരൊക്കെ സമ്മതിക്കണം വിചാരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് നമുക്ക് ഡെയിലി ചിക്കനും കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഒരു ദിവസം കഴിച്ചാൽ ബാക്കിയുള്ള തന്നെ പിറ്റേ ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മട്ടുന്നുണ്ട് ശരിക്കും. അങ്ങനെ ദേ പപ്പടം കൂടി കാച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ വിഭവങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. കമൻറ്റൊക്കെ ഭയങ്കര കുറവാണ്. എല്ലാവരും ഒന്ന് എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.